ചെയ്യാൻ ഉപയോഗിക്കുന്ന മണ്ണാണ് ഇത് കേട്ടോ. ഇത് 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 നമ്മളിങ്ങനെ തലമുറ ഇങ്ങനെ കൈപ്പറിച്ച് വരുന്ന മണ്ണാണ്.
എന്ത് എന്ത് തരം മണ്ണാണ്?
ഓരോ കാസ്റ്റിങ് കഴിയുമ്പോഴും മണ്ണ് തണ്ടി ഇതുപോലെ പൊടിച്ചെടുക്കും കണ്ടോ.
അല്ല, ഇത് സാധാരണ നോർമൽ മണ്ണാണോ?
അല്ല അല്ലല്ല, ഇത് ഇവിടത്തേക്ക് ആലയ്ക്ക് ആലയിലേക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കുന്നതാണ്.
കൂട്ടാണോ? കൂട്ടാണോ അതാ മറ്റേ കൂട്ടാ?
ആ, ഇത് കൂട്ടാണ്. ഇതാണ്ട് ഇതുപോലെ പൊടിച്ചെടുക്കും.
ഉം.
പൊടിച്ചെടുത്തിട്ട് നമ്മുടെ ചണച്ചാക്കുണ്ടല്ലോ, എന്താണ് ചാക്ക്, കണ്ട് ഇത് കണ്ട് ഇതുപോലെ അരിഞ്ഞെടുക്കും കണ്ടോ.
ആ ആ ആ ആ
അരിഞ്ഞെടുത്തിട്ട് ഈ പൊടിക്കുന്ന പൗഡറിനകത്തോട്ട് മിക്സ് ആക്കും.
ആ ആ
മിക്സ് ആക്കിയിട്ട് ഇവിടുത്തെ വയലിൽ നിന്നെടുക്കുന്ന ക്ലേ ഉണ്ട് കണ്ടോ.
നോ നോർമൽ ക്ലേ.
ഈ ക്ലേയോട് കൂട്ടി ഇളക്കിയിട്ടിരിക്കുക ഇത്.
ഉം, ഉം.
ഇത് പിന്നെ ആവശ്യാനുസരണം അരച്ചെടുക്കണം, അരകല്ലെ വെച്ച് മോൾഡ് ചെയ്യാനായിട്ട്.
ഉം. ആ ആ അതൊക്കെ മോൾഡാണോ?
ആ,
ചുട്ടെടുക്കുക, അതാണ് മോൾഡ്.
ആദ്യം തണ്ടി ഇതുപോലെ രണ്ട് ഡിസ്ക് ഉണ്ടാക്കും ഇതുണ്ടോ.
ആ ആ
എന്നിട്ട് ഗ്ലാസ്സിനുള്ള തിക്കൻസ് വെക്കും. തിക്കൻസ് വെച്ചിട്ട് ഇതിങ്ങനെ കമിഴ്ത്തും. കമിഴ്ത്തി ഈ തിക്കൻസിനകത്താണ് ഗ്ലാസ് വാർത്ത് കിട്ടുന്നത് കണ്ടോ. എന്നിട്ട് ഇതങ്ങ് പാക്ക് ചെയ്യും. രണ്ട് മൂന്ന് ട്രിപ്പായിട്ടാണ് പാക്ക് ചെയ്യുന്നത്.
എന്നിട്ട് അതിൽ ഉരുക്കി ഒഴിക്കണേ എന്നാ. ആ
ഇത് ആദ്യം ഇതുപോലെ ഒരു വാച്ച് വെച്ചിട്ട് ഇവിടെ ഇത് ആദ്യം പാക്ക് ചെയ്യും. എന്നിട്ട് ഇതിരുന്ന് ഉണങ്ങിയിട്ട് പിന്നെ ഇതിൻ്റെ മണ്ടയ്ക്കൂടെ ഫുൾ കവറിങ് പാക്കിങ് ഉണ്ട്.
ഉം.
ഫുൾ കവറിങ് പാക്കിങ് വന്നിട്ട് ഇവിടെ ഇട്ടൊരു കപ്പ് പിടിപ്പിക്കും. ഇതുണ്ട് ഇതുപോലെ ഇതുപോലെ കപ്പ് പിടിപ്പിച്ചിട്ട് ആ വാച്ച് വെച്ചിരിക്കുന്നുണ്ടോ ആ ചുമന്നേ ആ വാച്ച് അങ്ങ് കത്തിച്ച് കളയും.
ആ ഉം. ഉം.
അങ്ങ് ഹീറ്റാക്കി കഴിയുമ്പോഴത്തേക്ക് ഇതാണ്ട് ഇതുപോലെ നേരെ നടുക്കൊരു ഹോൾ വരും ഇതുപോലെ. എന്നിട്ട് ഇതിനകത്തോട്ടാണ് ലോഹം വാരി വെച്ച് നിറയ്ക്കുന്നത്. ഇതാണ് ലോഹം. ഇത് ചെമ്പും വെളുത്തയും കൂടെ ഒരു പ്രത്യേക ആ ചെമ്പും വെളുത്തയും കൂടെ ഒരു പ്രത്യേക അനുപാതത്തിൽ കൂട്ടിയെടുക്കുന്നതാണ്.
ഈയം കൂടെ ഈയം. ഉം.
എന്നിട്ട് ഈ ലോഹം തന്നെ ഇതിനകത്ത് ഇങ്ങനെ വാരി വെച്ച് നിറയ്ക്കും. നിറച്ചിട്ട് ഇതിൻ്റെ മണ്ടയ്ക്കിട്ടൊരു ക്ലോത്തിൻ്റെ പീസ് വെക്കും. അതായത് പിന്നെ മണ്ണ് വഴുക്കൊന്നും ഇല്ലായിരിക്കും. എന്നിട്ട് അങ്ങ് പാക്ക് ചെയ്യും. പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് അതുകൊണ്ടാണ് ഉണ്ടോ.
ആ ഇല്ലേ? ഓക്കെ ഓക്കെ.
അതിന് ഉണങ്ങാൻ വെച്ചിരിക്കുക, മഴക്കാലമല്ലേ, അത് നമുക്ക് വെയിലത്ത് വെക്കാനൊക്കത്തില്ലല്ലോ.
ആ ആ ആ
എന്നിട്ട് പാക്ക് ചെയ്തിട്ട് ഈ ബർണസ് വൃത്തിയാക്കും. വൃത്തിയാക്കിയിട്ട് പകുതിക്ക് വെച്ച് മരക്കരി ഇടും. മരക്കരി ഇട്ടിട്ട് തീ വിടും. തീ വിട്ടിട്ട് ഇത് ഇങ്ങനെ വെച്ച് ഇങ്ങനെ അങ്ങോട്ട് ഇറക്കി വെക്കും. ഇങ്ങനെ ഇറക്കി വെക്കും. ഒരു മുപ്പതെണ്ണത്തോളം ഇതിനകത്ത് ഇറക്കി വെക്കും. മുപ്പതെണ്ണത്തോളം ഇറക്കി വെച്ചിട്ട് ഇവിടെ വരെ കരിയിട്ട് അങ്ങ് ഫില്ലാക്കും. ഫില്ലാക്കിയിട്ട് ഇവിടെ ഇത് ബ്ലവർ ഇറക്കുമ്പോഴത്തേക്ക് ഇതിനകത്ത് നല്ല പവറിലെ എയർ വരും. ആ എയർ കൊണ്ട് ഒരു രണ്ട് മണിക്കൂർ കൊണ്ട് ലോഹം ഇതിനകത്ത് കിടന്ന് അങ്ങ് ഉരുകി വരും. ഉരുകി കഴിയുമ്പോൾ ഈ കോടിനകത്തൂടെ ഒരു നീല തീജാല വെളിയിലോട്ട് വരും. അന്നേരം നമുക്കറിയാം ലോഹം ഉരുകിയെന്ന്. അപ്പോഴത്തേക്ക് ഇത് പഴുത്തിരിക്കുന്ന സാധനമാണ്. കൊടിലെ പിടിച്ച് താഴെ വെച്ചിട്ട് ഇത് ഇങ്ങനെ പതുക്കെ മറിക്കും. മറിക്കുമ്പോഴത്തേക്ക് നമ്മൾ ഞാൻ ആദ്യം കാണിച്ച ആ തിക്കൻസ് ഉണ്ടല്ലോ, അതിനകത്തോട്ട് അങ്ങ് ഫില്ലാകും.
അതിൻ്റെ അകത്തത് ഉം.
ഫില്ലായി കഴിഞ്ഞ് പിന്നെ ഒരു മൂന്നാലഞ്ച് മണിക്കൂർ തണുത്ത് കഴിയുമ്പോഴത്തേക്ക് ഡിസ്കിന് കേട് വരാതെ ഇളക്കിയെടുക്കും. ഇളക്കിയെടുക്കുമ്പോൾ ഗ്ലാസ് കിട്ടും. ഇതാണ് ഗ്ലാസ് കേട്ടോ.
ഇങ്ങനെ ഇരിക്കും. ആ മറ്റേ
ആ, ഈ ഗ്ലാസ് പല സൈസ് ഫ്രെയിമാണ്. ആ ഫ്രെയിമിൻ്റെ അനുസരിച്ച് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കും. കട്ട് ചെയ്തെടുത്തിട്ട് വുഡിൽ അരക്ക് വെച്ച് അങ്ങ് ഒട്ടും.
കണ്ട് ഇതുപോലെ അതോടെ ഒട്ടിയിട്ട് വാട്ടർ പേപ്പർ തേച്ചെടുക്കും. ഇത് വെള്ള വെള്ളത്തിൽ ഉപയോഗിക്കുന്ന വാട്ടർ പേപ്പറാണ്. ഇത് നൂറ്റി അൻപത് നാനൂറ് ആയിരം എന്നുള്ള വാട്ടർ പേപ്പർ തേച്ച് കഴിയുമ്പോഴത്തേക്ക് ദണ്ട് ഇതുപോലെ കിട്ടും കണ്ടോ.
ആ.
അത് കഴിഞ്ഞിട്ട് ഇത് ബനിയൻ ക്ലോത്തേലെ വെളിച്ചെണ്ണയും മരോട്ടി എണ്ണയും കൂടെ കൂട്ടി ബനിയൻ ക്ലോത്ത് തേക്കും. ബനിയൻ ക്ലോത്ത് തേച്ച് കഴിയുമ്പോഴത്തേക്ക് തേച്ചിട്ട് പിന്നെ ഈ കോക്കനട്ട് ഓയിൽ മാത്രം തൊട്ട് ബെൽവെറ്റ് തേക്കും. ബെൽവെറ്റയിൽ ഒരു മൂന്നാല് ബെൽവെറ്റ് മാറി മാറി തേക്കും. തേച്ച് പിന്നെ നല്ല ബെൽവെറ്റ് തേക്കും. നല്ല ബെൽവെറ്റ് തേക്കുമ്പോഴാണ് നമുക്ക് മുഖം കാണാവുന്നത് പോലെ ആകുന്നത്. നമ്മുടെ ഒറിജിനാലിറ്റി സൗന്ദര്യം ഇതിനകത്താണ് കാണുന്നത്. ഇത് ഗ്ലാസ് എന്ന് പറയുന്നത് പൂജാമുറി വെക്കാം, പിന്നെ സൊക്കേഴ്സി വെക്കുന്നവരുണ്ട്, പിന്നെ കല്യാണത്തിന് അഷ്ടമംഗല്യത്തിനകത്ത്, പിന്നെ വിഷുവിന് കണി കാണാൻ, പിന്നെ വലിയ വലിയ ആൾക്കാർക്കൊക്കെ പ്രസൻറ്റേഷൻ കൊടുക്കാൻ.
ഇതിപ്പോൾ നമ്മൾ ഓപ്പൺ ആക്കി വെച്ചിരുന്നാൽ അതിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഓപ്പണായിട്ട് നമ്മൾ കൈ കൊണ്ട് ടച്ച് ചെയ്യരുത്.
കുറേ കാലം. ഉം.
ഇതിന് നമ്മുടെ കയ്യെ കറയുണ്ട്.
ആ, പ്രശ്നമുണ്ട്.
ആ അന്നേരം നമുക്ക് കണ്ട് ഇതുപോലെ കിട്ടും. ഇതാണ് ശരിക്കുള്ള ഗ്ലാസ്. നമ്മുടെ മെർക്കുറി ഗ്ലാസ്സിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മുഖത്തിന് ഇച്ചിരി വലിപ്പവും സൗന്ദര്യവും കാണും. ഇത് നമ്മുടെ ഒറിജിനാലിറ്റി ഫേസ് മാത്രമേ കാണിക്കത്തുള്ളൂ.